പറയാമെങ്കിലും ഒരു കുഴപ്പമില്ല, പറയാം. മനസ്സിലായിട്ടുണ്ടോ?
ക്ലിയർ ആണ് സർ.
ഓക്കെ, നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒന്ന് വർക്ക്ഔട്ട് ചെയ്യാം. ഇത് കുറച്ച് കോൺഫിഡൻസ് കൂട്ടും. വളരെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ജസ്റ്റ് ഒന്ന് എന്നോടൊപ്പം പെട്ടെന്ന് ഒന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ രസകരമായിരിക്കും. ഓക്കെ, അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. Okay, which unit is responsible for converting the data received from user into a computer understandable form? പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പറയണേ, സമയം കളയരുത്.
A L U.
B.
ഏതാണ്?
Input unit ആണോ?
B B.
Converting the data received from user പിന്നെ into a computer understandable form. കമ്പ്യൂട്ടറിന് മനസ്സിലാവുന്ന രീതിയിലോട്ട് കൺവേർട്ട് ചെയ്യുന്ന ആരാണ്? അതാ ഞാൻ പറഞ്ഞ ക്വസ്റ്റ്യൻ വളരെ ശ്രദ്ധിച്ച് വായിക്കണം. കുട്ടിക്ക് തിരക്ക് പിടിക്കരുത്, സമയം കളയരുത്, അതാണ് ഉദ്ദേശം കേട്ടോ. എന്തായിരിക്കും ഉത്തരം? ജസ്റ്റ് ഒന്നുകൂടെ പറഞ്ഞേ, ഇങ്ങോട്ട് നോക്കി.
സി ആണ്. Input input unit.
C ആണ് കേട്ടോ, സി ആണ് ആൻസർ. ഞാൻ അധികം സമയം കളയുന്നില്ല ഞാൻ. കാരണം നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് പുറത്തു നിന്നുള്ളൊരു സംഭവം കമ്പ്യൂട്ടറിന് മനസ്സിലാകുന്ന രീതിയിലാക്കുന്നത് ഇൻപുട്ട് യൂണിറ്റും, ഈ കമ്പ്യൂട്ടറിന് മനസ്സിലായ സംഭവം ഒരു ഹ്യൂമൻ റീഡബിൾ അല്ലെങ്കിൽ ഹ്യൂമന് മനസ്സിലാകുന്ന രീതിയിലോട്ട് മാറ്റുന്നത് ആരാണ്? ഔട്ട്പുട്ട് യൂണിറ്റുമാണ്. ഓക്കെ, അപ്പോ ജസ്റ്റ് എന്റെ എന്റെ എക്സ്പ്ലനേഷൻ ആണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. Input unit converts the data which the user enters into a language which uh, which computer understands, converts data into binary format. The output unit is responsible for giving the results in user understandable form. അത് മറന്നു പോകരുത് കേട്ടോ. പിന്നെ സ്റ്റോറേജ് ഡിവൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർമീഡിയറ്റ് റിസൾട്ട്സ് എല്ലാം സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയുള്ള ഏരിയ ആണ്. എ എൽ യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ arithmetic and bitwise operations perform ചെയ്യാൻ വേണ്ടിയിട്ടാണ്. Okay, the only language which the computer understands is
Binary language.
binary language. Very good.
Binary.
Binary ആണ്, ബൈനറി ആണ്. അതെ, ബൈനറി ലാംഗ്വേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് സീറോസും വൺസിന്റെയും കോമ്പിനേഷൻ ആണ്. ബൈനറി ലാംഗ്വേജിനാണ് മെഷീൻ ലാംഗ്വേജ് എന്ന് പറയപ്പെടുന്നത്. അതായത് നമ്മളിപ്പം മെഷീന് മനസ്സിലാവുന്നത്, പണ്ട് മെഷീൻ പ്രോഗ്രാമിംഗ് അല്ലെങ്കിൽ മെഷീൻ ലാംഗ്വേജ് എന്ന രീതിയിൽ പറയുന്ന ഒരു പ്രോഗ്രാമിംഗ് സെഷൻ ഉണ്ടായിരുന്നു പണ്ട്, വർഷങ്ങൾക്കൊക്കെ മുന്നേ. അത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഈ ഹ്യൂമൻ റീഡബിൾ ആയിട്ടുള്ള സംഭവങ്ങളൊന്നും ഇല്ലാതെ കമ്പ്യൂട്ടറിനെ നേരിട്ട് പോയിട്ട് with the help of some catalogues or something നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പ്രോഗ്രാം ചെയ്തിട്ട് ഒരു സംഭവം നമുക്ക് അച്ചീവ് ചെയ്യും. ഭയങ്കര പാടായിരുന്നു, നമ്മൾ വിചാരിച്ചില്ല. ഫുൾ സീറോസ് ആൻഡ് വൺസ് ആണ്. അതിനുവേണ്ടി ഹെൽപ്പ് ചെയ്യാൻ കുറെ ഡിവൈസസ് ഒക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, ബാക്കി കാണിച്ചിരിക്കുന്ന അസംബ്ലി ലാംഗ്വേജ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പ്യൂട്ടറിന് മനസ്സിലാവുന്ന ഭാഷ തന്നെയാണ്. ബട്ട് ഇത് കമ്പ്യൂട്ടറിന് മനസ്സിലാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ നമ്മൾ അസംബ്ലി ലാംഗ്വേജിനെ നമ്മൾ മെഷീൻ ലാംഗ്വേജിലോട്ട് കൺവേർട്ട് ചെയ്യണം. സോറി, ആ മെഷീൻ ലാംഗ്വേജിലോട്ട് കൺവേർട്ട് ചെയ്യണം. അതിന് ഉപയോഗിക്കുന്ന ഒരു ഒരു ലാംഗ്വേജ് ട്രാൻസ്ലേറ്റർ ആണ് അസംബ്ലർ എന്ന് പറയുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പിന്നെ ബാക്കി ബേസിക് സി ലാംഗ്വേജ് എന്നൊക്കെ പറയുന്നത് അതൊക്കെ വീണ്ടും ഹൈ ലെവൽ ലാംഗ്വേജ് കേട്ടോ. കണ്ടോ ഞാൻ കൊടുത്തിരിക്കുന്നത് assembler is required to convert assembly language to binary language. Similarly, for understanding high level languages, compilers or interpreters. അപ്പൊ ഈ ടേംസ് ഒക്കെ ഓർത്ത് വെച്ചു. അസംബ്ലർ എന്ന് പറയുന്നത് അസംബ്ലി ലാംഗ്വേജിനെ മെഷീൻ ലാംഗ്വേജിലോട്ട് കൺവേർട്ട് ചെയ്യുന്ന ഡിവൈസ്, ഒരു ഡിവൈസ് അല്ല കേട്ടോ, അതൊരു ലാംഗ്വേജ് ട്രാൻസ്ലേറ്റർ എന്നാണ് പറയാ. ഓക്കെ, പിന്നുള്ളത് ഹൈ ലെവൽ ലാംഗ്വേജുകളായ C, C plus plus, C sharp, Python, Java പോലത്തെ ലാംഗ്വേജിനെ നമ്മൾ കമ്പ്യൂട്ടറിന് മനസ്സിലാകുന്ന രീതിയിലൂടെ ആക്കുന്ന ആരാണ്? കമ്പൈലർ ഓർ ഇന്റർപ്രിറ്റർ ആണ്. അതെന്താന്നൊക്കെ ഞാൻ പിന്നെ ഭാവിയിൽ പറഞ്ഞുതരാം. ഇതെല്ലാം ലാംഗ്വേജ് ട്രാൻസ്ലേറ്റേഴ്സ് ആണ്. ഞാൻ പണ്ട് ദിവസം പറഞ്ഞിട്ടുള്ളതുമാണ് നിങ്ങളോട് പറഞ്ഞത് പിന്നെ. ഓക്കെ, അപ്പോ ജസ്റ്റ് നോക്കുക, ഇത് സീറോസും വൺസിന്റെ കോമ്പിനേഷനിൽ വരുന്ന സംഭവത്തിന് നമ്മൾ ബൈനറി ലാംഗ്വേജ് എന്നാണ് പറയാം. Next question, the smallest unit of data in computer is
Bit.
bit. Very good. അപ്പൊ ബാക്കി ടേംസ് നോക്കി വെച്ചോ. ബൈറ്റ് ഉണ്ട്, നിബിൾ ഉണ്ട്, കെ ബി ഉണ്ട്. കെ ബി എന്ന് വെച്ച് കഴിഞ്ഞാൽ കിലോ ബൈറ്റ് ആണ്. ഓക്കെ, ഇതെങ്ങനെ നമ്മൾ എഴുതുന്നു വെച്ച് കഴിഞ്ഞാൽ ബിറ്റ് ആണ് smallest unit, short form of binary digit ആണ്. ബിറ്റ് എന്ന് പറയുന്നതിന്റെ ബിറ്റ് എന്ന് പറയുന്നത് ബൈനറി ഡിജിറ്റിന്റെ ഷോർട്ട് ഫോം ആണ്. Okay, a bit can leave only value zero and one നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നിബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ബിറ്റിന്റെ കോമ്പിനേഷൻ ആണ് നമ്മൾ നിബിൾ എന്ന് വിളിക്കുന്നത്. ബൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's a collection of eight bits ആണ്. എട്ട് ബിറ്റിന്റെ കോമ്പിനേഷനാണ് നമ്മൾ എന്ന് പറയുന്നത് ബൈറ്റ് എന്ന് പറയുന്നത്. കിലോ ബൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ സീറോ ടു ഫോർ ബൈറ്റിനെയാണ് നമ്മൾ കിലോ ബൈറ്റ് എന്ന് പറയുന്നത്. ഇനി മുന്നോട്ട് പോകുന്ന ജിഗാബൈറ്റും അങ്ങനത്തെ, സോറി മെഗാബൈറ്റ്, ജിഗാബൈറ്റ്, അതായത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ജി ബി. ഓക്കെ, അതുപോലത്തെ കാര്യങ്ങൾ എന്താന്നൊക്കെ ഉള്ളത് ഞാൻ നോട്ട്സ് ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ സമയമാവുമ്പോൾ കാണിച്ചു തരാം. അപ്പൊ തൽക്കാലം ഇത്രയും മനസ്സിലാക്കി വെക്കുക. ബിറ്റ് എന്ന് പറയുന്നതാണ് ബേസിക് യൂണിറ്റ്. നമുക്ക് നിബിൾ ഉണ്ട്, it comprise of four bits. Byte എന്ന് പറഞ്ഞ കളക്ഷൻ ഓഫ് എയ്റ്റ് ബിറ്റ്സ് ആണ്. വൺ സീറോ ടു ഫോർ ബൈറ്റ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത് കിലോ ബൈറ്റ് എന്ന് പറയുന്നത്. Okay, the input machine which originated in United States around eighteen eighties is, guess work ചെയ്താൽ മതി അറിയത്തില്ലെങ്കിൽ, കാരണം എനിക്കിത് കൺഫ്യൂഷൻ ആണ്, എനിക്കൊരു പുതിയ ഇൻഫർമേഷൻ ആയിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് കൂടുതൽ ഇത് കാണിക്കുന്നില്ല. ഓക്കെ, ഗസ് വർക്ക് ചെയ്യുന്നു. ഇൻപുട്ട് മെഷീൻ ആണ്, ഇൻപുട്ട് ഇപ്പൊ എല്ലാം ഇൻപുട്ട് തന്നെ അല്ലേ, which originated in United States.
Keyboard.
ഏതാണ്?
Keyboard.
Keyboard ആണോ സർ?
കീബോർഡാണ്. കീബോർഡ്, വെരി ഗുഡ്, കീബോർഡാണ് കേട്ടോ. ഇത് നമുക്ക് അതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും പഠിച്ചു വെക്കേണ്ട കാര്യമില്ല, because അത് എനിക്കിത് ഞാൻ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് എനിക്കൊരു പുതിയ അറിവായിരുന്നു. എയ്റ്റീൻ എയ്റ്റി ഇത് ഡെവലപ്പ് ആയതൊന്നും എനിക്കറിയുണ്ടായിരുന്നില്ല കേട്ടോ.
Okay, then actually mouse എന്ന് പറയുന്നത് it's used for selection. അതൊരു സെലക്ഷൻ ഡിവൈസ് അല്ലെങ്കിൽ പോയിന്റിംഗ് ഡിവൈസ് ആണ് മൗസ് എന്ന് പറയുന്നത്. ജോയ്സ്റ്റിക് എന്ന് പറയുന്ന പേര് നിങ്ങൾ എസ്പെഷ്യലി ബോയ്സിന് ഭയങ്കര ഇഷ്ടമുള്ളവരായിരിക്കും. Because പണ്ട് കമ്പ്യൂട്ടർ ഗെയിംസ് ഒക്കെ ഉള്ള സമയത്ത്, വീഡിയോ ഗെയിംസ് ഒക്കെ ഉള്ള സമയത്ത് ഗെയിമിംഗ് പർപ്പസ്, ഫൈറ്റിംഗ് ഗെയിംസിനും അതുപോലെ തന്നെ കാർ ഒക്കെ ഓടിക്കുന്ന ഗെയിംസിലൊക്കെ, കാർ റേസിംഗ് ഗെയിംസിലൊക്കെ ഉപയോഗിച്ചിരുന്നതാണ് ജോയ്സ്റ്റിക് എന്ന് പറയുന്നത്. പിന്നെ ബാർകോഡ് റീഡർ. നിങ്ങളിപ്പോ ബാർകോഡ് ഇപ്പൊ നിങ്ങൾക്ക് ഒരു മോളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാർകോഡ് റീഡ് ചെയ്യുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു ഡിവൈസ് കൊണ്ട് തന്നെ മുകളിലോട്ട് വെക്കും, ഒരു ബീപ് ശബ്ദം കേൾക്കും, അതിന്റെ കറസ്പോണ്ടിങ് മാർക്കുകളും പ്രൈസ് ഒക്കെ വീഴുന്നൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, ആ ഇതൊരു ജനറൽ ക്വസ്റ്റ്യൻ ആണ്, കുറെ പേർക്കൊക്കെ അറിയാവുന്നതാണ്. What does the word computer stand for? എന്തായിരിക്കും? ആരെങ്കിലും ഗസ് വർക്ക് ചെയ്യുന്നോ?
C.
C അല്ല,
സാർ ഓപ്ഷൻ എ ആണോ sir?
Option
A A.
A ആണ്, എ ആണ് കേട്ടോ. Very good, very good. Commonly operated machines use in technical and educational research ആണ് കേട്ടോ. ചോദിച്ചാൽ എഴുതണം, അതിനുവേണ്ടി ഞാൻ പറഞ്ഞത്. Commonly operated machines use in technical and educational research, A ആണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇതെന്തുകൊണ്ടാണ് ഞാൻ ഞാനത് കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി കമ്പ്യൂട്ട് എന്ന് പറഞ്ഞ വാക്കിൽ നിന്നാണ് കമ്പ്യൂട്ട് ഈ കാൽക്കുലേറ്റ്, അതായത് കമ്പ്യൂട്ടർ എന്ന് വെച്ച വാക്കിന്റെ അർത്ഥമാണ് കാൽക്കുലേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞ വാക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഡിവൈസ് എന്ന രീതിയിലാണ് തുടക്കത്തിൽ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പൊ അങ്ങനല്ല, എന്റർടൈൻമെന്റിനും എല്ലാ രീതിയിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് എന്ത് ഉപയോഗിക്കാം? കാൽക്കുലേറ്റ് സോറി കമ്പ്യൂട്ടർ ഉപയോഗിക്കാം കേട്ടോ. Which of the following is not a function of the input unit? Input യൂണിറ്റിന്റെ പ്രത്യേകത അല്ലാത്തത് വളരെ സൂക്ഷിച്ചു വായിക്കണം. It reads instruction.
Option C. C.
Option
C. C.
option B എന്നാണോ സി എന്നാണോ പറഞ്ഞേ? കേട്ടില്ല.
C.
C. C ആണോ? സി ആണ് അല്ലേ? ജസ്റ്റ് നോക്കി.
അതെ.
It reads instructions and data from the outside world ആണ്. പുറത്തു നിന്നുള്ള നമ്മൾ കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻസിനെ റീഡ് ചെയ്യുന്നുണ്ട് ഇൻപുട്ട് യൂണിറ്റ് എന്ന് പറയുന്നത്. It converts data into computer acceptable format. ആ സംഭവത്തിനെ കമ്പ്യൂട്ടറിന് മനസ്സിലാവുന്ന രീതിയിലോട്ട് ആക്കുന്നുണ്ട്. It makes the data into user understandable format. ആക്കുന്നുണ്ടോ input device?
അതവിടെ നിൽക്കട്ടെ. It supplies data and instructions to the computer for further processing. മനസ്സിലായോ? പ്രോസസ്സ് ചെയ്യുന്നതിന് മുന്നേ ഉള്ള സ്റ്റെപ്പാണ് ഇൻപുട്ട് യൂണിറ്റ് എന്ന് പറയുന്നത്. സോ ഇതിനകത്ത് ആൻസർ സി ആണ്. Okay, the input unit converts the data into computer understandable format, that is binary format, and not user understandable format. പിന്നെ it is the duty of the output unit to make the data into user understandable format. Ah, dash is a raw material used as input and dash is the process data obtained as output of data processing. Guesswork.
A ആണോ സാറേ?
A ആണ്, A ആണ്, A ആണ്, A ആണ് കേട്ടോ. അതായത് റോ റോ മെറ്റീരിയൽസ് എന്ന് പറയുന്നത് എന്ത്? ഇപ്പൊ ഞാൻ ഇപ്പൊ എക്സാമ്പിൾ നിങ്ങൾ പറയാണ്, ഇന്ത്യയെ പറ്റി ഒരു ഒരു പാസേജ് നിങ്ങൾക്ക് തരുന്നു. ഇന്ത്യയെ പറ്റി, ഇന്ത്യ is my country എന്നുള്ള അവിടെ തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് വെച്ചു നിങ്ങൾക്കൊരു നൂറ് ലൈൻ അതിനകത്തുണ്ട്. അതിൽ നിന്ന് നിങ്ങളോട് പറയാണ് ഏറ്റവും റെലവെന്റ് എന്നുള്ള രീതിയിൽ ചോദിക്കുന്ന കുറച്ച്, അല്ലെങ്കിൽ ഏറ്റവും റെലവെന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എഴുതുക എന്ന് പറഞ്ഞാൽ നിങ്ങളത് നല്ലപോലെ വായിച്ച് നിങ്ങൾ അതിനെ ഇപ്പൊ നിങ്ങൾ മൂന്നിലൊന്നായി സംഗ്രഹിക്കുക, പ്രസി റൈറ്റിംഗ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. നിങ്ങൾ വലിയൊരു പാരഗ്രാഫ് വന്നിട്ട് അതിനകത്ത് ലൈൻസ് കട്ട് ചെയ്ത് വെക്കുകയല്ല, നമ്മൾ അതിനകത്ത് സാധനങ്ങളെല്ലാം കാര്യങ്ങളെല്ലാം വായിച്ചിട്ട് നമ്മൾ അതിനെ വളരെ പ്രിസൈസ് ആയിട്ട് എഴുതി വെക്കുന്ന സംഭവത്തിനെയാണ് നമ്മൾ പ്രസി റൈറ്റിംഗ് എന്നൊക്കെ പറയും, അല്ലെങ്കിൽ നമ്മുടെ മൂന്നിലൊന്നായി സംഗ്രഹിക്കുക, സംഗ്രഹം എന്നൊക്കെ പറയും. അപ്പം ആ പ്രോസസ്സ് ചെയ്ത ഡേറ്റയെ നമ്മൾ ഇൻസ്ട്രക്ഷൻസ് എന്നും തന്നിരിക്കുന്ന റോ മെറ്റീരിയലിനെ നമ്മൾ എന്തെന്ന് വിളിക്കുക? ഡേറ്റ എന്നാണ് വിളിക്കുക. So the answer is A. Data can be assumed as raw material which in turn which in turn കേട്ടോ which in turn ആണ് after processing gives desired output in the form of instructions. Okay, set of ordered and meaningful instructions is known as program. Which of the following is not a characteristic of a computer?
B.
Sir, ഈ പ്രോസസ്ഡ് ഡേറ്റ ആണോ സർ ഇൻസ്ട്രക്ഷൻസ് എന്ന് പറയുന്നത്?
B.
അതെ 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 പ്രോസസ്ഡ് ഡേറ്റയാണ് നമ്മൾ ഇൻസ്ട്രക്ഷൻസ് എന്ന് പറയുന്നത് കേട്ടോ.
അത് മനസ്സിലായി.
പ്രോസസ്ഡ് ഡേറ്റയാണ് ഇൻസ്ട്രക്ഷൻസ് എന്ന് പറയുന്നത്.
ഓക്കെ.
പിന്നെ ഇൻസ്ട്രക്ഷനെ നമ്മൾ പല രീതിയിൽ, ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത് വലിയൊരു ഫാക്ടറാണ്. ഓക്കെ, ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞതിന് മുമ്പേ നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ ഡൗട്ട് ചോദിച്ചു, പ്രോഗ്രാമും സോഫ്റ്റ്വെയറും തമ്മിലുള്ള വ്യത്യാസം. കാരണം പലയിടത്തും സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് കഴിഞ്ഞോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്ന പ്രോഗ്രാം കഴിഞ്ഞോ എന്ന് തന്നെയാണ്. പക്ഷേ നിങ്ങളോട് ഇപ്പൊ ചോദിക്കുകയാണ് കറക്റ്റ് എനിക്ക് പ്രോഗ്രാമും സോഫ്റ്റ്വെയറും തമ്മിലുള്ള വ്യത്യാസം അറിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല എക്സാമ്പിൾ ഒരു സോഫ്റ്റ്വെയർ പാക്കേജും അതിനകത്തുള്ള സെറ്റ് ഓഫ് പ്രോഗ്രാംസ് പറയുക എന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം, ഇപ്പൊ നിങ്ങളോട് പറയാണ്, ഞാൻ കോണ്ടെക്സ്റ്റ് വന്നിട്ട് പറഞ്ഞുതരാം. ഇപ്പൊ ഞാൻ പറഞ്ഞു ഇന്ത്യയെ പറ്റി ഒരു വലിയൊരു പാരഗ്രാഫ് തന്നിട്ട് നിങ്ങളോട് പറയാണ് അതിനെപ്പറ്റി ഒന്ന് അതിന് വളരെ ഒരു എന്താ ഒരു മൂന്നിലൊന്നായിട്ട് സംഗ്രഹിക്കുക, അല്ലെങ്കിൽ അതിനെ ഒരു പ്രസി റൈറ്റിംഗ് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എഴുതി വെക്കുന്ന ഒരു സെറ്റ് ശരിക്കും പറഞ്ഞാൽ ആ റോ ഡേറ്റയിൽ നിന്ന്, അത്രയും ഡേറ്റയിൽ നിന്ന് നമ്മൾ എഴുതി വെക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ് നമ്മുടെ പ്രസി. ഇപ്പോ നമ്മുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് പ്രോസസ്സ് ചെയ്ത്, ഇവിടുത്തെ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് എന്താണ്? നമ്മളത് വായിച്ച് മനസ്സിലാക്കി മനസ്സിലാക്കി എഴുതി വെക്കുന്നതിനെയാണ് ഇവിടുത്തെ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത്. Okay, so we can say that ഇവിടുത്തെ ആ നമ്മൾ ഫൈനൽ എഴുതി വെക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അതിവിടെ ഇൻസ്ട്രക്ഷൻ എന്നുള്ള രീതിയിലല്ല. ഇവിടെ നമ്മുടെ ഉപയോഗം എന്താണ്? നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയൊരു യൂണിറ്റ് കിട്ടി, ഫ്രം the big thing നമുക്കൊരു നമുക്ക് വേണ്ട ഒരു ഔട്ട്പുട്ട് കിട്ടി. ഓക്കെ, പിന്നെ ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് ഇപ്പം കറക്റ്റ് കോഡിങ്ങിന്റെ സംഭവം ഇൻസ്ട്രക്ഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിങ്ങളോട് പറയാണ് ഒരു ഡേറ്റ തന്നു. നിങ്ങളോട് ഡേറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോട് പറയുന്നത് വെച്ചാൽ രണ്ട് നമ്പേഴ്സ് ആഡ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ട് നമ്പേഴ്സ് ആഡ് ചെയ്യുക, നിങ്ങൾക്ക് ഏത് വേരിയബിൾ വേണമെങ്കിലും യൂസ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് വലിയ കുറേ ഡേറ്റ, കുറേ റോ മെറ്റീരിയൽസ് അല്ലെങ്കിൽ റോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടി. ഇതിനെ നമ്മൾ പ്രോസസ്സ് ചെയ്തിട്ട് പറയാണ്, ഞാൻ ചൂസ് ചെയ്യുന്ന വേരിയബിൾസ് എയും ബിയും ആണ്, ഞാൻ ചൂസ് ചെയ്യുന്ന നമ്പേഴ്സ് ഫൈവും സിക്സും ആണ്, ഞാനിത് ഒരു സം എന്ന് പറയുന്ന വേരിയബിൾ കൊണ്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്നു. ഇവിടെയാണ് കറക്റ്റ് ഇൻ പ്രോസസ്സ് ചെയ്ത ഡേറ്റയാണ് ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാവും. അതായത് നമുക്ക് എന്തൊക്കെയോ കുറെ ഡേറ്റ തന്നു, നമ്മൾ എന്ത് ചെയ്തു? അതിനെ നമ്മൾ കട്ട് ഡൗൺ ചെയ്ത് കട്ട് ഡൗൺ ചെയ്ത് ഒരു പ്രോഗ്രാം രീതിയിലാക്കി. ഓക്കെ, അതിനെയാണ് ഇതിനെ ഇവിടെ പ്രോപ്പർ പ്രോസസ്ഡ് ഡേറ്റയാണ് എന്ത് ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? എന്നിട്ട് പറയണോ?
Okay sir.
Okay, ഇതിന് ഉത്തരം എന്താണ്? Which of the following is not a characteristic of a computer?
B.
B ആണ്, I Q ആണ് കേട്ടോ. I Q എന്ന് പറയുന്നത് ഇന്റലിജൻസ് കോഷ്യന്റ് ആണ്. എന്തുകൊണ്ട് ഇന്റലിജൻസ് കോഷ്യന്റിനകത്ത് വരാൻ കാര്യം എന്താണ്? കാരണം കമ്പ്യൂട്ടറിന് സ്വന്തമായിട്ട് ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവില്ലാത്തതുകൊണ്ട്. ഓക്കെ, ഡിലിജൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വർക്ക് ഒക്കെ നിങ്ങളൊന്ന് പഠിച്ചു വെച്ചു കേട്ടോ. ഡിലിജൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാ കണ്ടിന്യൂസ്ലി ഫോർ അവേഴ്സ് വർക്ക് ചെയ്ത് കഴിഞ്ഞാലും ഒരിക്കലും എറർ ഉണ്ടാകാനുള്ള സാധ്യത ഇല്ല, അൺലെസ് അത് ഓവറായിട്ട് വർക്ക് ചെയ്ത് ക്രാഷ് ആയി പോവാതെ ബാക്കി എറർ ഉണ്ടാകാനുള്ള സാധ്യത ഇല്ലാത്തതിനെ നമ്മൾ ഡിലിജന്റ് എന്ന് പറയാറുണ്ട്. ഗെറ്റിംഗ് ഗ്രംബിൾഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കംപ്ലൈന്റ് ഒന്നും പറയാതെ മുന്നോട്ട് പോകുന്നവൻ എന്നുള്ള രീതിയിലാണ് കേട്ടോ. ആക്യുറസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഹൈ ആണ് കമ്പ്യൂട്ടർ പ്രൊവൈഡ് ചെയ്യുന്ന ആക്യുറസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ പല രീതിയിലുള്ള ടാസ്ക് പ്രോപ്പറായിട്ട് ഇൻസ്ട്രക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ വർക്ക് പെർഫോം ചെയ്യുന്നതുകൊണ്ട് കമ്പ്യൂട്ടർ വെർസറ്റൈലുമാണ്. The two basic types of memory in a computer are, വേഗം പറഞ്ഞു,
Primary and secondary.
Primary and secondary കേട്ടോ.
B. Second.
B ആണ്. ഓക്കെ, ബി ആണ്. Which of the following is a non volatile storage? Non volatile എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ട് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പവർ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അടിച്ചു പോവാത്ത അല്ലെങ്കിൽ ഇൻഫർമേഷൻ പോവാത്തത് ഏതാണ്?
Secondary.
Secondary.
Secondary. Okay, secondary ആണ് ആൻസർ. ഓക്കെ, തൽക്കാലം ഞാനിവിടെ നിർത്തുകയാണ്. നമുക്ക് അടുത്ത ദിവസം ബാക്കി കാണാം.